മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിന്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിന്റെ മഹത്വം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിന്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിന്റെ മഹത്വം. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിന്റെ മഹിമയാർന്ന തേജസ്സിന്റെ തണലിൽ വീണ്ടും ഒന്നിച്ചു കൂടുവാൻ അവസരം നൽകിയ കർത്താവിന് നമുക്ക് നന്ദി പറയാം. ഏറെ ഒരുക്കമുള്ള ഹൃദയത്തോടെ ദൈവവചനത്തിന്റെ മുൻപിൽ നമുക്കായിരിക്കാം. ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും യേശു Christ വിന്റെ സമാധാനം ആശംസിക്കുകയാണ്. ദൈവവചനത്തിന്റെ മാധുര്യം തിരിച്ചറിഞ്ഞ് വചനത്തിലൂടെ വെളിപ്പെടുന്ന അഭിഷേകത്തെ നമ്മുടെ ജീവിതങ്ങളിൽ, കുടുംബങ്ങളിൽ സ്വീകരിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിന് അഭിഷേകം പ്രാപിച്ച് ദൈവരാജ്യത്തിനായി, Christ വിന്റെ സുവിശേഷത്തിനായി കൂടുതൽ പ്രയോജനപ്പെടുന്നവരായി മാറുവാനായി നമുക്ക് ആഗ്രഹിക്കാം. ഇന്നേ ദിവസം തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുവാനും അഭിഷേകമായി നമ്മുടെ ജീവിതങ്ങളിലേക്ക് പകർന്നു നൽകുവാനുമായി പോകുന്നത് അവസരങ്ങളെ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നവരായി മാറുക. ഈ കാലഘട്ടത്തിലെ ദൈവമക്കളായ നമ്മൾ ദൈവം നമുക്കായി നൽകുന്ന അവസരങ്ങളെ തിരിച്ചറിഞ്ഞ് അത് പ്രയോജനപ്പെടുത്തുന്നവരായി തീരുവാനുള്ള ആവശ്യകതയെക്കുറിച്ചാണ് ദൈവത്തിന്റെ ആത്മാവ് തിരുവചനത്തിലൂടെ നമ്മെ ഇന്ന് പഠിപ്പിക്കുവാനായി പോകുന്നത്. ഏറെ താല്പര്യത്തോടെ, ഒരുക്കമുള്ള ഹൃദയത്തോടെ കർത്താവിന്റെ വചനത്തെ ഏറ്റെടുക്കുവാനായി നമുക്കൊരുങ്ങാം. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വചനങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. പെസഹയ്ക്ക് 6 ദിവസം മുൻപ് യേശു ലാസറിന്റെ ഭവനത്തിലേക്ക് കടന്നു വരികയാണ്. ഈ സമയത്ത് ലാസറിന്റെ സഹോദരിമാരിൽ ഒരുവളായ മർത്ത യേശുവിനെ പരിചരിച്ചു. യേശുവിനോടുകൂടെ ഭക്ഷണത്തിനിരുന്നവരിൽ ലാസറും ഉണ്ടായിരുന്നു. ഈ സമയത്ത് ലാസറിന്റെ മറ്റൊരു സഹോദരി, അവളുടെ പേരാണ് മറിയം. മറിയം വളരെ പ്രാധാന്യമുള്ള ഒരു പ്രവൃത്തി അവൾ കർത്താവിനായി ചെയ്യുകയാണ്. അവൾ എന്താ ചെയ്തത്? വിലയേറിയതും ശുദ്ധവുമായ ഒരു കുപ്പി നാർദിൻ സുഗന്ധ തൈലമെടുത്ത് അവൾ യേശുവിന്റെ പാദങ്ങളിൽ പൂശുകയും തന്റെ തലമുടി കൊണ്ട് അവന്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു. തൈലത്തിന്റെ പരിമളം കൊണ്ട് ആ ഭവനം മുഴുവൻ നിറയുകയാണ്. ഈ വചനത്തിൽ നിന്നാണ് പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മെ നയിക്കുവാനായി പോകുന്നത്. നമുക്കറിയാം, നമ്മളായിരിക്കുന്ന ഈ സമൂഹം എന്ന് പറയുന്നത് വളരെ കോമ്പറ്റിറ്റീവായ ഒരു സമൂഹത്തിന്റെ മധ്യയാണ് നമ്മളൊക്കെ ഇന്ന് ജീവിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തുന്നതും പരിശീലിപ്പിക്കുന്നതെല്ലാം ഈ ഒരു മത്സര ബുദ്ധിയോടുകൂടിയ. എവിടെയും ഇന്ന് മത്സരമാണ്.
കല കായിക മേഖലകളിൽ നമുക്കറിയാം അവിടെ എന്ത് മത്സര, പഠന മേഖലയിൽ എന്തൊരു മത്സരമാണ്, തൊഴിൽ മേഖലകളിൽ, രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ, എന്തിന് ആത്മീയ ശുശ്രൂഷ തലങ്ങളിൽ വരെ ഇന്ന് മത്സര ബുദ്ധിയോടുകൂടിയാണ് കാര്യങ്ങളെല്ലാം പോകുന്നത്. നമുക്കറിയാൻ പറ്റും, അവസരങ്ങളില്ലാത്തിടത്ത് അവസരങ്ങൾ സൃഷ്ടിച്ച് ഇന്ന് അനേകര് ജീവിതം കൂടുതൽ വിജയത്തിലെത്തിക്കുവാൻ, ജീവിതം കുറെ കൂടി സക്സസ് ആകുവാൻ ഒരുപാട് മനുഷ്യര് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ സഭാമക്കളായ നമ്മെ നോക്കിക്കൊണ്ട് പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറയുകയാണ്, ദൈവം നമുക്ക് നൽകുന്ന അവസരങ്ങളെ നമ്മൾ പ്രയോജനപ്പെടുത്തുമ്പോഴാണ് നമ്മൾ ദൈവരാജ്യത്തിന് കൂടുതൽ മെച്ചപ്പെട്ടവരായി മാറുന്നത്. ആരെല്ലാം കർത്താവിൽ വലിയവരായോ ശ്രേഷ്ഠരായോ നമ്മൾ അവരുടെ ജീവിതം എടുത്ത് പഠിച്ചോ, തിരുവചനം ഉടനീളം നമ്മളൊന്ന് പരിശോധിച്ചോ, നമുക്ക് കാണാൻ പറ്റും. അബ്രഹാം വിശ്വാസികളുടെ പിതാവായി മാറി. എങ്ങനെയാ മാറിയത്? ദൈവം അബ്രഹാമിന് നൽകിയ അവസരത്തെ തിരിച്ചറിഞ്ഞ അബ്രഹാം അത് പ്രയോജനപ്പെടുത്തി. മോശയിലോട്ട് നോക്കിയേ, ഇസ്രായേൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രവാചകനായിരുന്നു മോശ. എന്തുകൊണ്ട് മോശ അപ്രകാരം ഒരു അഭിഷേക തലത്തിലേക്ക് ഉയർന്നത്? ദൈവം മോശയ്ക്ക് കൊടുത്ത അവസരങ്ങളെ മോശ ദൈവമഹത്വത്തിനായി പ്രയോജനപ്പെടുത്തി. ഏലിയ പ്രവാചകൻ തീഷ്ണത കൊണ്ട് നിറഞ്ഞൊരു പ്രവാചകനായിരുന്നു. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പ്രവാചകൻ ഏലിയ. ഇതാ ഏലിയായിൽ നിന്ന് ഇരട്ടി അഭിഷേകം പ്രാപിച്ച, ഡബിൾ പോർഷൻ അനോയിന്റിങ് പ്രാപിച്ച ഏലീശ. ഇവരെല്ലാം ദൈവം കൊടുത്ത അവസരങ്ങൾ പ്രയോജനപ്പെടുത്തിയവരാ. നമ്മൾ പുതിയ നിയമത്തിലോട്ട് വാ. നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം, എന്തുകൊണ്ട് അവൾ ദൈവത്തിന്റെ അമ്മയായി ഉയർത്തപ്പെട്ടത്? അതിനൊരു പ്രധാന കാരണം ദൈവം നൽകിയ അവസരത്തെ മറിയം പ്രയോജനപ്പെടുത്തി. വിശുദ്ധർക്കൊക്കെ ഇത് തന്നെയാ നമ്മോടൊക്കെ പറയാനുള്ളത്. അതിനാൽ പ്രിയമുള്ളവരെ, ദൈവം നമുക്കായി നൽകുന്ന അവസരങ്ങളെ അവന്റെ മഹത്വത്തിനായി, അവന്റെ ഉദ്ദേശ നിർവഹണത്തിനായി നൽകുന്ന എല്ലാ അവസരങ്ങളെയും നമ്മൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ ജീവിതങ്ങൾ വിജയത്തിലേക്കും, നമ്മുടെ ജീവിതങ്ങൾ കൂടുതൽ ആത്മീയ നന്മകളിലേക്കും, നമ്മുടെ ജീവിതങ്ങൾ കൂടുതൽ ദൈവരാജ്യത്തിന് പ്രയോജനമുള്ളതായും തീരുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, മറിയം ചെയ്ത ഒരു വളരെ വിലപ്പെട്ട ഒരു പ്രവൃത്തിയുണ്ട്. അവിടെ ഒരുപാട് പേര് ഭക്ഷണത്തിന് ഇരിപ്പുണ്ട്. ലാസർ ഇരിപ്പുണ്ട്, അവളുടെ സഹോദരി മർത്തയുണ്ട്, മറ്റൊരുപാട് മനുഷ്യർ അവിടെ ഇരിപ്പുണ്ട്. പക്ഷേ മറിയം മാത്രം പ്രത്യേകമായ ഒരു കാര്യം ചെയ്തു. അവൾ എന്താ ചെയ്തത്? തനിക്ക് ലഭിച്ച അവസരത്തെ അവൾ പിടിച്ചെടുത്തു.
തനിക്ക് ലഭിച്ച അവസരത്തെ കർത്താവിനെ ശുശ്രൂഷിക്കുവാനായി, കർത്താവിന് മഹത്വം കൊടുക്കുവാനായി, കർത്താവിനെ സ്നേഹിക്കുവാനായി തനിക്ക് ലഭിച്ച അവസരത്തെ അവൾ പ്രയോജനപ്പെടുത്തി. അതുകൊണ്ട് 2000 വർഷങ്ങൾക്ക് ശേഷവും മറിയം ചെയ്ത ഈ പ്രവൃത്തി ഇന്ന് ഇവിടെ പ്രഘോഷിക്കപ്പെടുന്നത്. അവൾ അവസരത്തെ പിടിച്ചെടുത്തു. അവൾ ചെയ്ത ഒരു വലിയ പ്രവൃത്തി എന്താ? വിലയേറിയതും രണ്ട് ശുദ്ധവുമായ ഒരു കുപ്പി നാർദീൻ സുഗന്ധ തൈലമെടുത്ത് അവൾ യേശുവിന്റെ പാദത്തിൽ ഒഴുക്കിക്കളയുകയാണ്. ആർക്കും വേണ്ടാതെ മൂലയിൽ പൊടി പിടിച്ചിരിക്കുന്ന ഒരു തൈലമെടുത്തല്ല അവൾ യേശുവിന്റെ പാദത്തിൽ ഒഴുക്കിക്കളഞ്ഞത്. വളരെ വിലയേറിയ, കോസ്റ്റ്ലി ആയിട്ടുള്ള, വളരെ അമൂല്യമായ, പ്രഷ്യസ് ആയ തൈലം അവൾ യേശുവിന്റെ പാദത്തിൽ ഒഴുക്കിക്കളഞ്ഞു. ഞാൻ ഈ വചനഭാഗം വായിച്ചപ്പോൾ ചിന്തിച്ചു, എന്തുകൊണ്ട് മറിയം അവിടെ പ്രായത്തിൽ മൂപ്പനായ പത്രോസ് ഇരിപ്പുണ്ട്, പത്രോസ് അപ്പോസ്തലന്റെ കാലിൽ അവൾ കൊണ്ടുഒഴിച്ചു കുറച്ച് തൈലം പത്രോസിന്റെ കാലിലും ഇരിക്കട്ടെ, അവളത് ചെയ്തില്ല. ഇതാ വളരെ ചെറുപ്പക്കാരനായ യോഹന്നാൻ ഇരിപ്പുണ്ട്, കുറച്ച് തൈലം ഈ യോഹന്നാന്റെ കാലിൽ കൊണ്ട് ഒഴിക്കാം, അവളത് ചെയ്തില്ല. അവൾ യേശു Christ വിന്റെ പാദത്തിൽ തന്നെയാണ് ഈ വിലയേറിയ തൈലം ഒഴുക്കിക്കളഞ്ഞത്. എന്തുകൊണ്ടാണ് മറിയം ഇതുപോലെ ചെയ്തത്? അവളൊരു പൊട്ടിപ്പെണ്ണായത് കൊണ്ടല്ല, അവൾക്ക് സുബോധമില്ലാത്തത് കൊണ്ടല്ല. മറിയത്തിനറിയാം ഇത്രമാത്രം വിലയേറിയ വിലപിടിപ്പുള്ള ഈ തൈലം യേശു Christ വിന്റെ പാദത്തിൽ ഒഴുക്കിക്കളയുവാൻ തക്കവിധം എന്റെ യേശു അതിന് യോഗ്യനാണ്. ഹല്ലേലൂയ! യേശു അതിന് യോഗ്യനാണെന്ന് അവൾ കണ്ടത് കൊണ്ടാ ഇത്രമാത്രം വിലയേറിയ തൈലം അവൾ യേശുവിന്റെ പാദത്തിൽ ഒഴുക്കിക്കളഞ്ഞത്. ഇന്ന് അനേകർക്കൊരു തെറ്റായ ധാരണയുണ്ട്. കർത്താവിനെ ശുശ്രൂഷ ചെയ്യുക, കർത്താവിനെ പ്രഘോഷിക്കുക, കർത്താവിന്റെ നന്മകളെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അതൊക്കെ കുറെയൊക്കെ പ്രായം കഴിഞ്ഞിട്ട് മതി, കുറെയൊക്കെ പ്രായം എത്തിയിട്ട് മതി. എന്റെ ശുശ്രൂഷയുടെ ആദ്യ നാളുകളിൽ ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാ പൊന്നു മോനെ ഈ ചെറുപ്രായത്തിൽ ഇങ്ങനെ സുവിശേഷം പറഞ്ഞുകൊണ്ട് നടക്കണേ, വേറെ പണിയും തൊഴിലൊന്നില്ലേ? അവർ വളരെ വളരെ ചിലർ പുച്ഛഭാവത്തിൽ, കളിയാക്കുന്ന ഭാവത്തിൽ ചോദിച്ചിട്ടുണ്ട്, എന്തിനാ ഇങ്ങനെ സുവിശേഷം പറഞ്ഞുകൊണ്ട് നടക്കണേ, വേറെ പണിയൊന്നില്ലേ? അനേകരുടെ ഉള്ളത്തിൽ പിശാച് കൊടുത്തിരിക്കുന്ന ഒരു തെറ്റായ ബോധ്യമാണ് സുവിശേഷം പ്രഘോഷിക്കുക, ആത്മീയ കാര്യങ്ങളിൽ കുറെ കൂടി ശുഷ്കാന്തിയുള്ളവരാകുക ഒക്കെ പറയുന്നത്. അതൊക്കെ കുറച്ച് പ്രായം കഴിഞ്ഞിട്ട് മതി, കുറച്ച് പ്രായം കഴിഞ്ഞിട്ട് മതി. ഞാൻ നിങ്ങളോട് പറയട്ടെ, പ്രഷറും ഷുഗറും കൊളസ്ട്രോളും വന്ന് സ്വന്തം ജീവിതത്തോട് വിരക്തി തോന്നുന്ന സമയത്തല്ല നമ്മൾ കർത്താവിന്റെ പുറകെ പോകേണ്ടത്. ഇവിടെ മറിയം ചെയ്തത് വിലയേറിയ തൈലം. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന യുവജനങ്ങളെ, പ്രത്യേകിച്ച് കൗമാരപ്രായത്തിലുള്ള എൻ്റെ അനുജന്മാരെ, അനുജത്തിമാരെ, ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, കർത്താവ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ അമൂല്യമായ പ്രായം യേശു Christ വിന്റെ മഹത്വത്തിനായി, അവന്റെ രാജ്യത്തിന്റെ വിസ്തൃതിക്കായി, അവന്റെ സുവിശേഷത്തിന്റെ വ്യാപ്തിക്ക് വേണ്ടി എറിഞ്ഞു കൊടുക്കുവാൻ, അതിനായി നിങ്ങളുടെ ജീവിതങ്ങളെ കർത്താവിനായി സമർപ്പിക്കുവാൻ നിങ്ങൾ എത്ര പേര് തയ്യാറാണ്? അങ്ങനെ ആരൊക്കെ ജീവിതങ്ങളെ സമർപ്പിക്കാൻ തയ്യാറാകുന്നുവോ അവരിലേക്ക് ഇപ്പോൾ കർത്താവ് തന്റെ അഭിഷിക്ത കരം നീട്ടുകയാ. തന്റെ അഭിഷേകത്തിന്റെ അഗ്നി അവരുടെ ജീവിതങ്ങൾ കർത്താവ് ഇടുകയാ. കാരണം ഈ നാളുകളിൽ അനേകം യുവജനങ്ങളെ, അനേകം കൗമാര പ്രായത്തിലുള്ളവരെ, അനേകം കുഞ്ഞുങ്ങളെ കർത്താവിന് തന്റെ രാജ്യത്തിന് വിസ്തൃതിക്ക് ആവശ്യമുണ്ട്. ഞാൻ നിങ്ങളുടെ കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുകയാ. ഇതൊരു പ്രൊഫറ്റിക് മെസ്സേജാ. അടുത്തൊരു 5 വർഷത്തിനുള്ളിൽ വളരെ ഇന്റലിജന്റ് ആയ, വളരെ ക്വാളിഫൈഡ് ആയ, വളരെ ബ്രൈറ്റ് ആയ അനേകം യങ്സ്റ്റേഴ്സിനെ കർത്താവ് അഭിഷേകം ചെയ്ത് തന്റെ രാജ്യത്തിന്റെ വിസ്തൃതിക്ക് വേണ്ടി കൂടുതൽ പ്രയോജനപ്പെടുത്തുവാനായിട്ട് പോവുകയാ. ആർക്കും തടുക്കുവാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു മഴവെള്ള പാച്ചിൽ പോലെ അഭിഷേകത്തിന് കുത്തൊഴുക്ക് കർത്താവ് തന്റെ സഭയിലേക്ക് അയക്കാൻ പോവുകയാ. സുവിശേഷ വേലയുടെ പ്രാധാന്യം, കർത്താവിനെ ശുശ്രൂഷ ചെയ്യുന്നതിന്റെ മഹത്വം ഈ ലോകം കാണാൻ പോകുന്നേയുള്ളൂ. മറിയത്തെ പോലെ അനേകം ജീവിതങ്ങളെ കർത്താവ് തന്റെ മഹത്വത്തിന് ഉപകരണങ്ങളായി ഈ നാളുകളിൽ എഴുന്നേൽപ്പിച്ചുകൊണ്ടിരിക്കുക. സ്വരമുയർത്തിയ കർത്താവിന് ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ഇവിടെ മറിയം ചെയ്ത പ്രവൃത്തി എന്ന ദൈവമക്കളെ, വളരെ വിലയേറിയ തൈലം, രണ്ടാമത് ശുദ്ധമായ തൈലം അവൾ യേശുവിന്റെ പാദത്തിൽ ഒഴുക്കിക്കളഞ്ഞു. എൻ്റെ ഹൃദയത്തിൽ ഉള്ള വലിയൊരു ചിന്തയാണ്, ഏറ്റവും നല്ല ആധുനിക എക്യുപ്മെന്റ്സ് വെച്ച് നമ്മൾ കർത്താവിനെ പ്രഘോഷിക്കുക. ഏറ്റവും നല്ല ഓർഗൺ, ഏറ്റവും നല്ല മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ്, ഏറ്റവും നല്ല സൗണ്ട് സിസ്റ്റം, അതുപോലെ തന്നെ എല്ലാ വിധത്തിലുള്ള ആധുനികമായ എക്യുപ്മെന്റ്സ് വെച്ച് നമ്മൾ കർത്താവിനെ പ്രീച്ച് ചെയ്യുക, കർത്താവിനെ ശുശ്രൂഷ ചെയ്യുക. നമ്മുടെ കർത്താവിന്റെ മഹത്വം എന്താണെന്ന് ഈ ലോകം അറിയണം. യേശുവിന്റെ മഹത്വം, യേശുവിന്റെ ശക്തി, യേശുവിന്റെ സൗന്ദര്യം എന്താണെന്ന് ഈ ലോകത്തിന് ഈ കാലഘട്ടത്തിലെ സഭാ മക്കള് കാണിച്ചു കൊടുക്കണം. ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിന് ഒരുപാട് ജീവിതങ്ങളിൽ നാളുകളിൽ കർത്താവിന് ആവശ്യമുണ്ട്. ദൈവം നൽകുന്ന അവസരങ്ങളെ തിരിച്ചറിയ ദൈവമക്കളെ. കാരണം പിന്നെ നമുക്കൊരു അവസരം ഉണ്ടാകുമെന്ന് അറിയാൻ പാടില്ല. നമുക്കറിയാം, മാർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 1-ാം തിരുവചനം എടുത്ത് പഠിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ പറ്റും, കർത്താവിനെ അടക്കിയിരിക്കുന്ന കല്ലറയിലേക്ക് മറിയവും മറ്റ് സ്ത്രീകളും കൂടെ കുറെ സുഗന്ധദ്രവ്യങ്ങളുമായി പോയി. എന്തിനാ? കർത്താവിനെ അഭിഷേകം ചെയ്യാനായിട്ട്. ഇവർ ആ കല്ലറയുടെ അടുത്തെത്തി കഴിഞ്ഞപ്പോൾ ഇവർക്കൊക്കെ ആഗ്രഹമുണ്ട് കർത്താവിനെ ശുശ്രൂഷ ചെയ്യാൻ. പക്ഷെ ആ കല്ലറയുടെ അടുത്തെത്തി കഴിഞ്ഞപ്പോൾ അവർ കണ്ട കാഴ്ച എന്താണെന്നറിയോ? ഗുഹാമുഖത്തിരുന്ന കല്ല് ഇതാരോ എടുത്തു മാറ്റിയിരിക്കുന്നു. അവർ നോക്കിക്കഴിഞ്ഞപ്പോൾ അവർക്ക് കർത്താവിനെ കാണാൻ പറ്റിയില്ല. മറിയും മറിയത്തിന് കൂടെ വന്ന സ്ത്രീകളും കർത്താവിനെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിച്ചു വന്നവരായിരുന്നു. അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ശുശ്രൂഷിക്കാനുള്ള അവസരം കിട്ടിയില്ല.
എന്നാൽ മറിയം എന്താ ചെയ്തത്? തനിക്ക് ലഭിച്ച അവസരത്തെ അവൾ പ്രയോജനപ്പെടുത്തി. അത് അവളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായിട്ട് മാറി. ശ്രദ്ധിക്കുക, കർത്താവിനെ ശുശ്രൂഷിക്കാൻ ലഭിക്കുന്ന, കർത്താവിന്റെ നാമത്തെ ഉയർത്തുവാൻ ലഭിക്കുന്ന, കർത്താവിന്റെ പ്രവർത്തികളെ പ്രഘോഷിക്കുവാൻ ലഭിക്കുന്ന ഒരവസരവും നമ്മൾ നഷ്ടമാക്കി കളയരുത്, നമ്മളത് മിസ് ചെയ്യരുത്. കാരണം നമ്മൾ കർത്താവിനെ ശുശ്രൂഷിക്കുമ്പോൾ ഒരു കാര്യം തിരിച്ചറിയുക, നമ്മൾ സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടിവെക്കുകയാണ്. പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനത്തിൽ 6-ാം അധ്യായം 19-ാം വചനത്തിൽ പൗലോസ് തിമോത്തിയോസിനോട് പറയുക, അങ്ങനെ യഥാർത്ഥ ജീവൻ അവകാശമാക്കുന്നതിന് അവർ തങ്ങളുടെ ഭാവിക്ക് ഭദ്രമായ അടിത്തറ പണിയട്ടെ. Christ വിന് ആരൊക്കെ ശുശ്രൂഷിക്കുന്നുവോ, അവന്റെ തിരുനാമത്തെ ആരൊക്കെ ഉയർത്തുന്നുവോ, അതിനുവേണ്ടിയുള്ള അവസരങ്ങൾ ആരൊക്കെ പ്രയോജനപ്പെടുത്തുന്നുവോ, അവരെല്ലാം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിത്യജീവൻ അവകാശമാക്കുന്നതിന് വേണ്ടി അവിടെ യഥാർത്ഥ ഭാവിക്കുള്ള ഭദ്രമായ അടിത്തറ, ഫൗണ്ടേഷൻ അവർ പണിതുകൊണ്ടിരിക്കുക. ഇന്ന് കർത്താവിന്റെ വേളയിൽ വ്യാപൃതരായിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട അഭിഷിക്തരെ ഓർത്ത്, വൈദികരെ ഓർത്ത്, ബഹുമാനപ്പെട്ട സമർപ്പിതരെ ഓർത്ത്, എന്റെ അൽമായ ശുശ്രൂഷകരെ ഓർത്ത് ഞാൻ കർത്താവിനെ അഭിമാനത്തോടെ സ്തോത്രം ചെയ്യുക. കാരണം അവരൊക്കെ നിത്യജീവിതത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ ഭദ്രമായ അടിത്തറ, ഫൗണ്ടേഷൻ, അതെ ഫൗണ്ടേഷൻ അവർ പണിതുകൊണ്ടിരിക്കുക. Glory to God. ഇന്ന് ഒരുപാട് യുവജനങ്ങള്, എന്റെ സ്നേഹ സന്തോഷത്തോടെ പങ്കുവയ്ക്കുക, ഇന്ന് ഒരുപാട് യങ്സ്റ്റേഴ്സ്, Jesus യൂത്ത്, ഇതുപോലെയുള്ള മൊമെന്റുകളിലൂടെ, ഇതുപോലെയുള്ള ആത്മീയ തലങ്ങളിലൂടെ ഇന്ന് ഒരുപാട് യുവജനങ്ങള്, ഒരുപാട് കൗമാര പ്രായത്തിലുള്ള അനുജന്മാർ, അനുജത്തിമാരെ, ഒരുപാട് കുഞ്ഞുമക്കള് അവരുടെ ജീവിതങ്ങളെ കർത്താവിനെ ഏൽപ്പിച്ചുകൊണ്ട് കർത്താവിന് ശുശ്രൂഷയ്ക്ക് വേണ്ടി ജീവിതങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനൊരു കാര്യമുണ്ട്, മനസ്സിലാക്കുക. നിങ്ങൾ ചുമ്മാ കാണിക്കുന്നൊരു പ്രവൃത്തിയല്ലത്. നിങ്ങൾ കർത്താവിന് വേണ്ടി ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സ്വർഗത്തിൽ നിങ്ങളുടെ നിക്ഷേപത്തെ കൂട്ടിക്കൊണ്ടിരിക്കുകയാ. അതാ പൗലോസ് തിമോത്തിയോട് പറയുന്നത്, നിത്യജീവിതത്തിനായി അവർ ഒരു ഭദ്രമായ അടിത്തറ പണിതുകൊണ്ടിരിക്കുക. എൻ്റെ 15-ാമത്തെ വയസ്സിലാണ് ഞാൻ യേശു Christ വിനെ കണ്ടുമുട്ടിയത്. പ്രിയമുള്ളവരെ, പ്രായം 34 കഴിഞ്ഞു. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഈ വർഷക്കാലം എത്രയും കർത്താവിനോട് കൂടെ നടക്കുവാൻ അവൻ എന്നെ സഹായിച്ചു. എൻ്റെ യോഗ്യതയാലല്ല, യേശു Christ വിന്റെ യോഗ്യതയാൽ. ഈ അമൂല്യമായ പ്രായം അത് കർത്താവിനായി കൊടുക്കുക. ഇന്ന് ഒരുപാട് ജീവിതങ്ങളെ കർത്താവിന് ഇതുപോലെ ആവശ്യമുണ്ട്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, മറിയം ഇത് ചെയ്തു കഴിഞ്ഞപ്പോൾ കൂടെ നിന്നിരുന്ന ശിഷ്യന്മാർക്ക് വരെ അതിനർത്ഥം മനസ്സിലായില്ല. ഇന്ന് അനേകർക്ക് ഇതുപോലെ സുവിശേഷ വേലയുടെ പ്രാധാന്യം മനസ്സിലാകാതെ പോകുന്നുണ്ട്. മറിയം ഈ പ്രവൃത്തി ചെയ്തപ്പോൾ എന്താ സംഭവിച്ചത്? മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായി നമുക്ക് കാണുവാനായിട്ട് കഴിയും. വാക്യം 7-ൽ പറയുക, 7ഉം 8ഉം തിരുവചനങ്ങൾ പരിശോധിക്കുമ്പോൾ, ഇത് കണ്ട ശിഷ്യന്മാർ കോപത്തോടെ പറഞ്ഞു, എന്തിനാണ് ഈ പാഴ്ചെലവ്? Christ വിന്റെ സുവിശേഷത്തിന് വേണ്ടി ആരോഗ്യം കൊടുക്കുമ്പോൾ, സമയം കൊടുക്കുമ്പോൾ, സമ്പത്ത് കൊടുക്കുമ്പോൾ, കഴിവുകൾ കൊടുക്കുമ്പോൾ, അതിനുവേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുമ്പോൾ ലോകം നമ്മോട് ചോദിക്കും, എന്തിനാ പൊന്നുമോനെ പൊന്നുമോളെ ഈ പാഴ്ചെലവ്? ചിലപ്പോൾ കൂടെ നിൽക്കുന്നവർ ചോദിക്കും, എന്തിനീ പാഴ്ചെലവ്? ചിലപ്പോൾ സ്വന്തം കുടുംബക്കാർ ചോദിക്കും, എന്തിനാണ് ഈ പാഴ്ചെലവ്? അനേകർ ചോദിച്ചെന്ന് വരും, എന്തിനാണ് ഈ പാഴ്ചെലവ്? യേശുവിന്റെ കൂടെ നടന്ന ശിഷ്യന്മാർക്ക് വരെ മറിയം ചെയ്ത പ്രവൃത്തിയുടെ മഹത്വം മനസ്സിലായില്ല. അതേ കർത്താവിനെ ശുശ്രൂഷ ചെയ്തത് മൂലം വേദനിക്കപ്പെട്ട്, മാറ്റി നിർത്തപ്പെട്ട്, മാനസികമായി ചില നുറുക്കങ്ങൾ, അപമാനങ്ങള്, നിന്ദനങ്ങള്, പരിഹാസങ്ങള്, എതിർപ്പുകൾ മൂലം ആവേശം കെട്ടടങ്ങി ഒരുപാട് വ്യക്തികൾ അസ്വസ്ഥപ്പെട്ട് ഭാരപ്പെട്ടിരിക്കുന്നുവെങ്കിൽ ശ്രദ്ധിക്കേ, തിരിച്ചറിയേ, കർത്താവ് നിനക്ക് നൽകുന്ന മാന്യമായൊരു ദിവസമുണ്ട്. കർത്താവ് നമുക്കൊക്കെ നൽകുന്നൊരു പ്രതിഫലമുണ്ട്. ഈ പ്രതിഫലത്തിലേക്ക് നമ്മൾ നോക്കണം. മറിയത്തോട് ചോദിച്ചു, എന്തിനാ ഈ പാഴ്ചെലവ്? കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഇനി മിണ്ടിപ്പോരുത്, നിങ്ങളിനി സംസാരിക്കരുത്, നിങ്ങൾ എന്തിനെ ആ സ്ത്രീയെ വിഷമിപ്പിക്കുന്നു? കർത്താവ് പറഞ്ഞു, അവൾ എനിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തിരിക്കുന്നു. അവൾ എനിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ആരെല്ലാം കർത്താവിന് വേണ്ടി നിൽക്കുന്നുവോ, കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്നത് സുവിശേഷം പറഞ്ഞ് മാത്രമല്ല, വ്യത്യസ്തമായ കർത്താവിന്റെ സഭയിൽ വ്യത്യസ്തമായ ശുശ്രൂഷകളുണ്ട്. ആരെല്ലാം ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന വ്യത്യസ്ത ശുശ്രൂഷകളിലൂടെ കർത്താവിന് മഹത്വം കൊടുക്കുന്നുവോ, ശ്രദ്ധിക്കണം, ഓരോ ശുശ്രൂഷകളിലും കർത്താവിന് മഹത്വം കിട്ടണം. കർത്താവിന് മഹത്വം കിട്ടുന്ന ഓരോ ശുശ്രൂഷകളിലും കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, അവർ എനിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തുകൊണ്ടിരിക്കുക. അവർ എനിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തുകൊണ്ടിരിക്കുക. മറിയത്തെ നോക്കി കർത്താവ് ഇതാ പറഞ്ഞേ, അവൾ എനിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തിരിക്കുന്നു. ഇത് പറഞ്ഞ കർത്താവ് ഒരു വലിയൊരു പ്രോമിസ് കൊടുക്കുക. എന്ത് പ്രോമിസാ കൊടുത്തതെന്നറിയോ? ലോകത്തിൽ 13-ാം തിരുവചനം മത്തായിയുടെ സുവിശേഷം 26:13 യേശു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ലോകത്തിൽ എവിടെയെല്ലാം സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം ഇവൾ ചെയ്ത കാര്യവും ഇവളുടെ സ്മരണയ്ക്കായി പ്രസ്താവിക്കപ്പെടും. ഹല്ലേലൂയ. 2000 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇതാ മറിയം Christ വിനായി ചെയ്ത പ്രവൃത്തി ഇവിടെയും പ്രഘോഷിക്കപ്പെട്ടു. ഇതുപോലെ എത്രയോ ആത്മീയ ശുശ്രൂഷ വേദികളിൽ മറിയം ചെയ്ത പ്രവൃത്തികൾ വെളിപ്പെടുന്നു.
പ്രിയമുള്ളവരെ, ഇതാണ് കർത്താവിന് വേണ്ടി നിൽക്കുന്നവർക്ക്, അവനെ ശുശ്രൂഷിക്കുന്നവർക്ക് അവൻ നൽകുന്ന മാന്യത, അവൻ നൽകുന്ന മഹത്വം. മറിയം അവളുടെ മഹത്വം കർത്താവിന് കൊടുത്തപ്പോൾ കർത്താവ് എന്ത് ചെയ്തു? ഇത് മറിയത്തെ അത്യധികമായി ഉയർത്തുകയാണ്. നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായും കർത്താവിനായി ഏൽപ്പിക്കാം. നമ്മൾ പാടുന്നില്ലേ, എൻ്റെ ജീവിതം നിനക്കു മാത്രം, വേറെ ആരും കവരുകില്ല, എന്റേതെല്ലാം നിനക്കു മാത്രം, എന്നെ മുഴുവൻ തരും നിതാ. മറിയത്തെ പോലെ വിലയേറിയ ശുദ്ധമായ എല്ലാ തലങ്ങളും കർത്താവിനായി ഏൽപ്പിച്ചുകൊണ്ട് അവൻ നൽകുന്ന അവസരങ്ങളെ കൂടുതൽ പ്രയോജനപ്പെടുത്തി അവന്റെ രാജ്യത്തിന് വിസ്തൃതിക്ക് വേണ്ടി നമുക്ക് അധ്വാനിക്കാം. തുടർന്ന് വരുന്ന ആരാധന ശുശ്രൂഷയിൽ ഈ ഒരു അഭിഷേകത്തെ ഏറ്റെടുത്ത് ഏറെ ഒരുക്കത്തോടെ പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യരക്ഷയായി എന്നെ രക്ഷിച്ചു ഏകരക്ഷകൻ യേശുവിനാ. ദൈവപിതാവേ, ലോകസൃഷ്ടാവേ, ജീവന്റെ ഉറവിടമേ, കാരുണ്യനാഥ, വാത്സല്യനാഥ, ഞങ്ങൾ തന്നാശ്രയമേ. ആരാധന.
പരമപരിശുദ്ധനായ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ഈ ആരാധന ശുശ്രൂഷയിൽ നമുക്കേറെ ഒരുക്കത്തോടെ പങ്കുകൊള്ളാം. പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയാം. ഈ കാലഘട്ടത്തിന് അഭിഷേകത്താൽ നമ്മുടെ ജീവിതങ്ങൾ, കുടുംബങ്ങൾ, സമൂഹങ്ങൾ നിറയപ്പെടുവാനായി ഈ ആരാധന നിമിഷങ്ങളിൽ ഏറെ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് ഇന്നേ ദിവസം നമ്മെ പഠിപ്പിച്ചതുപോലെ മറിയം വിലയേറിയ വിലപ്പെട്ട തൈലം യേശുവിന്റെ പാദത്തിൽ ഒഴുക്കിക്കളഞ്ഞതുപോലെ നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായി നമുക്ക് കർത്താവിന് സമർപ്പിക്കാം. നമ്മുടെ കുടുംബങ്ങളെ കർത്താവിന്റെ കരങ്ങളിൽ നമുക്ക് ഏൽപ്പിക്കാം. നമ്മുടെ തലമുറകളെ നമുക്ക് കർത്താവിനെ ഏൽപ്പിക്കാം.
ദൈവം നൽകുന്ന അവസരങ്ങളെ പൂർണ്ണമായും ദൈവമഹത്വത്തിന് പ്രയോജനപ്പെടുത്തും. ഈ ഒരു തീരുമാനത്തോടെ, ഏറെ നുറുങ്ങിയ ഹൃദയത്തോടെ നമുക്ക് യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. ഇതാ ഈ വിശുദ്ധ കുർബാനയിൽ നിന്ന് കർത്താവിന്റെ അത്ഭുത ശക്തി നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലേക്കും വ്യാപരിക്കുകയാണ്. കർത്താവിനെ ശുശ്രൂഷിക്കുവാൻ, കർത്താവിന്റെ നാമത്തെ ഉയർത്തുവാൻ, കർത്താവിന് മഹത്വം നൽകുവാൻ നമുക്ക് ലഭിക്കുന്ന എല്ലാ അവസരങ്ങളെയും ഞാൻ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തും. ഈ ഒരു തീരുമാനത്തോടെ ഈ സമയം യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. ഇരു കരങ്ങളും പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ യാചനാപുറം നീട്ടിപ്പിടിക്കുക. നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായും കർത്താവിനെ ഏൽപ്പിക്കുക. ഒരു സമ്പൂർണമായ തീരുമാനത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുക. ആരൊക്കെ ഈ സമയം കർത്താവിന്റെ മുൻപിൽ ഒരു പൂർണ്ണമായ തീരുമാനത്തിലേക്ക് വരുന്നു, അവരെയെല്ലാം കർത്താവ് ഈ സമയം തൊട്ട് അഭിഷേകം ചെയ്യുകയാണ്. Hallelujah, hallelujah. കർത്താവേ, ഞങ്ങൾ കുഞ്ഞുങ്ങളെ, യുവജനങ്ങളെ, ദമ്പതികളെ, സമർപ്പിതരെ, ബഹുമാനപ്പെട്ട വൈദികരെ എല്ലാം അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. കാലഘട്ടത്തിൽ അഭിഷേകത്താൽ സകല ദൈവമക്കളെയും കർത്താവെ ഉണർത്തണമേ. ഇരു കരങ്ങളും കർത്താവിന് മുൻപിലേക്ക് നമുക്ക് പൂർണ്ണമായും ഉയർത്തിപ്പിടിക്കാം. പൂർണ്ണമായി വിശ്വാസത്തോടെ യേശുവിനെ വിളിക്കാം. Hallelujah, hallelujah, hallelujah. അഭിഷേകം ചെയ്യുന്ന ദൈവമേ, ശക്തീകരിക്കുന്ന ദൈവമേ, ഈ നാളുകളിൽ ധീരതയോടെ ധൈര്യത്തോടെ Christ വിന്റെ വചനത്തെ സാക്ഷ്യം നൽകുവാൻ, കർത്താവിന്റെ വചനത്തെ കാക്കുന്നവരായി, അവന്റെ നാമത്തെ ഉയർത്തുന്നവരായി ഞങ്ങളുടെ ജീവിതങ്ങൾ മാറ്റപ്പെടുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവേ, അതിന് വിരുദ്ധമായി നിൽക്കുന്ന എല്ലാ അന്ധകാര വ്യാപാര പോരുകളും യേശുവിന്റെ നാമത്തിൽ കത്തി ചാമ്പലാകട്ടെ.
ആരാധന, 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 ആരാധന,
ഹല്ലേലൂയ, Hallelujah, hallelujah.
ആരാധന.
കർത്താവെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും അഭിഷേകം ചെയ്യണമേ. ഒരു സമ്പൂർണ്ണമായ സമർപ്പണം ഞങ്ങൾ ചെയ്യുന്ന കർത്താവെ, അവിടെ ഞങ്ങൾ ഏറ്റെടുക്കണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ശക്തീകരിക്കണമേ. ഒരു പുത്തൻ അഭിഷേകം, പുതിയ ശക്തി, പുതിയ അധികാരം കർത്താവ് ഞങ്ങളിലേക്ക് പകരണമേ. Hallelujah, hallelujah, hallelujah. കർത്താവിന് പ്രസാദകരമായ ജീവിതങ്ങളായി നമ്മുടെ ജീവിതങ്ങൾ മാറ്റപ്പെടുവാനാണ് ഇന്ന് ദൈവം ഏറെ ആഗ്രഹിക്കുന്നത്. ദാനിയേലിന്റെ അടിസ്ഥാന സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത് ജീവിത വിശുദ്ധിയായിരുന്നു. ലോകത്തിന്റെ ബഹുമതിയല്ല, ലോകത്തിന്റെ പ്രശംസയല്ല നമുക്ക് വേണ്ടത്. നമ്മെക്കുറിച്ച് ദൈവത്തിന് സാക്ഷി നൽകാൻ പറ്റണം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam.